ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും സുഖവും സന്തോഷവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ baraath രാവിൻ്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇട്ടത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടുനോക്കി കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മൾ അസർക്കൊക്കെ അടുക്കളയൊക്കെ ഇറങ്ങിയിട്ട് ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് കുയ്യപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോന് കുയ്യപ്പം ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാനിവിടെ മൈദയും റവയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിങ്ങാണ്ടാണ് കുയ്യപ്പം ഉണ്ടാക്കുന്നത്. ഒരു 1.5 കപ്പ് മൈദയ്ക്ക് ഒരു 3/4 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 2 നുള്ളോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മധുരമാണെങ്കിൽ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ റാണി ശർക്കരൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോഴിമുട്ടയും ഉപ്പും ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്നാണ്ട് മിക്സ് ചെയ്തെടുക്കേണ്ടിട്ട് ഒരു സ്പൂൺ വെച്ചിങ്ങാണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ രാത്രി തലേന്നാണ് ശർക്കര ഒക്കെ കൊണ്ടുവരൽ കേട്ടോ. അപ്പോൾ ഞാൻ പറയാനും മറന്നിരുന്നു, അപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണ് കേട്ടോ ശർക്കര ഇല്ലാത്തത്. അപ്പോൾ ഇതുപോലെ ആദ്യമായിട്ടാണ്. പിന്നെയാണെങ്കിൽ സംഭവം കിട്ടും ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്ന് ഒരുക്കിയെടുത്ത് കണ്ടിട്ട് അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിച്ച് നോക്കുമ്പോൾ ചെറിയൊരു മധുരമായിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് പിന്നെ ശർക്കര കൊടുന്നപ്പോൾ ഞാൻ ഇത് മാവൊക്കെ കലക്കി റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയാനും മറന്ന കാരണം അവർ വിചാരിച്ച് ഇത്ര ഇവിടെ ശർക്കര ഉണ്ടാവും എന്നുള്ളത്. കാരണം ഇടയ്ക്ക് കൊണ്ടുവരുന്നതാണ്, നമ്മൾ റാഗിയൊക്കെ കലക്കുമ്പോൾ അങ്ങനെ ഇട്ട് തീർന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിക്കാണ്ട് ഇതൊന്നും കണ്ട് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ സ്പൂണൊക്കെ മാറ്റിക്കാണ്ട് ഇതുപോലെ വിസ്ക് വെച്ചിക്കാണ്ട് നന്നായിട്ടൊന്നും കണ്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കുയ്യപ്പൊക്കെ അടിപൊളിയെന്ന് ലൈറ്റായിട്ടുള്ളൊരു മധുരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാൻ പഞ്ചസാര ഒന്നും ചേർത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിലൊന്നും പഞ്ചസാര ചേർക്കണത് വലിയ ഇഷ്ടമല്ല, ശർക്കരയാണല്ലോ നമുക്ക് നല്ലത് അത് വിചാരിച്ചിട്ടാ. അപ്പോൾ ഞാൻ പിന്നെ ശർക്കര കിട്ടിയതിൻ്റെ ശേഷം പിന്നെ ഇതിലേക്ക് ആക്കാൻ പറ്റില്ലല്ലോ. ഇത് പാകത്തിനുള്ള വെള്ളവും ഇതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ മാവൊക്കെ റെഡിയാക്കി വെച്ചതല്ലായിരുന്നില്ലേ. പിന്നെ അതിൻ്റെ ശേഷമാണ് കേട്ടോ ശർക്കര ഒക്കെ കിട്ടിയത്. അപ്പോൾ ഞാനിതാ ഇവിടെ ഇതൊക്കെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ലൂസിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചുട്ടെടുക്കുന്ന സമയത്ത് ഒന്നും കൂടി കുറുകി വരും കേട്ടോ. അപ്പോൾ റവല്ലേ. അപ്പോൾ ഞാനിവിടെ ആ ചട്ടി വെച്ചിങ്ങാണ്ട് കുറച്ച് തേങ്ങ കൊത്തൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ നെയ്യിടാൻ നോക്കുമ്പോൾ നെയ്യൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നെയ്യുണ്ടായിരുന്നു, അതൊക്കെ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഇതുപോലൊന്ന് തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ഒന്ന് കളറ് മാറോളം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തേങ്ങ ഒക്കെ ഒന്ന് വറുത്തെടുത്തുകാണ്ട് നമുക്കുള്ള ഈ ബാറ്റർക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ കരിഞ്ജീരകമോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഏലക്ക കുത്തിങ്ങാണ്ട് അതും കൂടി ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ഈ തേങ്ങാക്കൊത്തും അതുപോലെ എള്ളുണ്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ മാവാണ്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം അപ്പം കുറച്ച് ചക്കരച്ചോറും കൂടി ഉണ്ടാക്കിയാണ്. അപ്പോൾ നമ്മൾക്ക് കുയ്യപ്പത്തിൽ കുറച്ച് മധുരം കുറവല്ലേ, അപ്പോൾ കുറച്ച് ചക്കരച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ. ഞാനിവിടെ അതാ ഒരു കപ്പ് അരിയായിട്ട് എടുത്തിങ്ങനെ 250 ഗ്രാമിന്റെ കപ്പിന് ഒരു കപ്പായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കൂടുതലൊന്നും കഴിക്കൂല. അപ്പോൾ ഞാനൊരു കൊല്ലം ഇതുപോലെ ചക്കരച്ചോറൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. കുട്ടികളൊന്നും കഴിക്കാത്ത കാരണം ഇതുപോലെ കുയ്യപ്പോ നെയ്യപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പം ഞാൻ വിചാരിച്ച് നെയ്യ് കുയ്യപ്പത്തിലപ്പോൾ മധുരം ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ മധുരമുള്ളത് നമുക്ക് ഉണ്ടാക്കണത് നല്ലതല്ല എന്ന് വിചാരിച്ചങ്ങാണ്ട് കുറച്ച് ചക്കരച്ചോറും കൂടി ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനൊക്കെ എളുപ്പമാട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് കുക്കറിലാണ്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ടാണ് പച്ചരി കഴുകിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കുള്ള തേങ്ങയും കൂടി ചിരകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരി എത്രയാണ് കൊടുക്കണത് അതിനനുസരിച്ച് മതി. അപ്പം ഞാനിവിടെ അരക്കപ്പോളം തേങ്ങയും കൂടി ചിരകിയെടുത്തേക്കണ്. പിന്നെ നമുക്ക് പച്ചരി കഴുകിക്കാണ്ട് ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചക്കരച്ചോറ് ഉണ്ടാക്കുന്നത് മട്ട അരിയും അതുപോലെ തന്നെ നല്ല നെല്ലത്തരി അരിയൊക്കെ വെച്ചിട്ടാണ് കാരണം എല്ലാവരും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ പച്ചരി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചക്കരച്ചോറ് ഉണ്ടാക്കലില്ല. അപ്പോൾ ഇതിലേക്ക് ഇതാ ശർക്കര ഒക്കെ ഇവിടെ കൊടുന്നിങ്ങനെ ഇട്ടാ. ശർക്കര കൊടുന്നപ്പോൾ ഞാനിവിടെ മറ്റേ മാവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരാണി ശർക്കര ആയിട്ട് എടുക്കണുള്ളതും. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല കണ്ടല്ല വൃത്തിയുള്ള ശർക്കരയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഉരുക്കിയെടുക്കണില്ലാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ ശർക്കര കൊണ്ടുവരുമ്പോൾ ഉരുക്കിയെടുത്താലൊന്നും അതിലുണ്ടാവില്ല. അപ്പോൾ ഞാനിതൊന്ന് കുത്തിപ്പൊടിച്ച് കാണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനിതിലേക്ക് ജീരകമൊന്നും ചേർക്കണില്ല കേട്ടോ. ഈ ഏലക്ക ഒന്ന് ചതച്ചെടുത്തുകാണ്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഏലക്ക അതുപോലെ കുത്തി പൊടിയാക്കിയിട്ട് ചതച്ചെടുത്തുകാണ്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പിനാണ് ഞാനൊരു കപ്പ് അരി എടുത്തത്. അതൊക്കെ 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കറിലാവുമ്പോൾ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചക്കര ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതുപോലെ പാത്രത്തിലൊക്കെ വെച്ച് അടുപ്പത്തൊക്കെ വെച്ചിട്ട് തന്നെയായിട്ട് ഉണ്ടാക്കൽ. അപ്പം നമ്മളെ വീട്ടിൽ കഴിക്കാൻ എല്ലാവരും കഴിക്കണവരുണ്ടെങ്കിലൊക്കെ അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്കുള്ള ചോറ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വറ്റ് ബാക്കിയാവാതെ എല്ലാവരും കഴിച്ചിട്ടാണ്. അപ്പോൾ അതിർപ്പത്തിൽ എല്ലാവർക്കും ഇഷ്ടമായും ചെയ്ത്. അപ്പോൾ ഞാൻ ഉപ്പിടാൻ മറന്നേന്ന് അതിക്ക് നമുക്ക് മധുരമുള്ളേക്കും 2 നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തീയൊന്ന് കത്തിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരടുപ്പത്ത് ഇതും വെച്ച് കൊടുക്കണം, ഒരടുപ്പത്ത് കുയ്യപ്പവും ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയൊക്കെ വന്നിക്കണത്. ഞാൻ അടുപ്പൊന്ന് മറ്റേ അടുപ്പും കത്തിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ കുക്കറായിക്ക് വെച്ച് കൊടുത്ത്. അപ്പം ഇന്ന് ഉച്ചക്കത്തെ പരിപാടി മീൻകറിയും മീൻ പൊരിക്കലും അങ്ങനെയൊക്കെയുള്ള പരിപാടികളും എല്ലാതും കഴിഞ്ഞതിന് ശേഷം നേരൊക്കെ വൈകിയപ്പോൾ ഇപ്പോൾ കുളിക്കാനൊക്കെ പോയിട്ടാ സ്റ്റൗ ഒന്നും വല്ലാതൊന്നും തുടച്ചെടുത്തിട്ടില്ല. അപ്പം ഇനി ഈ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റൗ ഒക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാനും ഒക്കെ ഉണ്ട്. അപ്പം നമ്മളിതാ കുയ്യപ്പച്ചട്ടി നമ്മളെ കുറച്ച് മുമ്പുള്ള ചട്ടിയാണ്, അതുകൊണ്ട് തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യിക്കണേ കേട്ടോ. കുഴപ്പമൊന്നുമില്ല. പിന്നെ ആണെങ്കിൽ ചെറിയ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇൻഡാലിയത്തിന്റെ ചട്ടിയൊക്കെ ഇതുപോലെ ഇരിക്കുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് കളറ് വരുമല്ലോ.
അപ്പോൾ അതിലിതാ ഇതുപോലെ നമ്മൾ മാവ് കൊഴിച്ചെടുക്കുന്നുണ്ട്. മാവ് ഒന്നും കൂടി ഇങ്ങനെ ടൈറ്റ് ആയിക്കണം. അപ്പോൾ റവ ഒക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇത് നല്ലൊരു രുചി ഉണ്ടായിരുന്നു ഈ കോഴിമുട്ടൊക്കെ ചേർത്ത കാരണം. ചെറിയൊരു മധുരത്തിൽ നല്ല അടിപൊളിയായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ മധുരം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ അടിപൊളിയാണ്. ഇവിടെയാണെങ്കിൽ ഇക്കാക്കൊന്നും കൂടുതൽ മധുരമൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ എന്തൊരു സംഭവം ഉണ്ടാക്കുകയാണെങ്കിലും മധുരമുള്ള ഉണ്ടാക്കുകയാണെങ്കിലും കൂടുതലായിട്ട് ഇടലില്ല. കാരണം കുറച്ച് കൂടുതൽ മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കലില്ല. തീരെ ഇല്ലാത്തതാണ് കേട്ടോ കഴിക്കുക. പ്രമേഹമൊന്നും ഇല്ലെങ്കിലും ചായയൊന്നും മധുരമില്ലാതെ തന്നെയാണ് കഴിക്കൽ. അപ്പോൾ അതാ നമ്മളെ ഉണ്ണിയപ്പമൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മുകൾ വശവും അതുപോലെ തന്നെ അങ്ങോട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൽ അപ്പസോഡ ഒന്നും ചേർത്തിട്ടില്ല. കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാനൊന്നും നിൽക്കണില്ല. അപ്പോൾ ഈ റവയും മൈദയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൂതിക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ കോഴിമുട്ടൊക്കെ ചേർത്ത കാരണം തന്നെ ഈ ഉണ്ണിയപ്പത്തിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ചക്കരച്ചോറ് ഇതാ ഒരൊറ്റ വിസിലടിച്ചിങ്ങാണ്ട് അതും അവിടെ ഓഫാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കലും തീർന്ന് ചക്കരച്ചോറും റെഡിയായി കിട്ടിയിട്ടാ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാതും ആയി കിട്ടിയിട്ടാ. അപ്പോൾ ചക്കരച്ചോറൊക്കെ നമ്മൾ ആവിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അത് അടിപൊളിയായിട്ടല്ല പാകത്തിനുള്ള മധുരവും എല്ലാം ഇതേക്കണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും ചെയ്ത്. അപ്പോൾ കുറച്ചായ കാരണം എല്ലാവരും അത് കഴിച്ച് തീർത്തും ചെയ്തിട്ടാ. പിന്നെ നമ്മൾ ചായയും കൂടി ഉണ്ടാക്കി. അതിന് ശേഷം അതാ അതിക്ക് പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ ഒക്കെ വറുത്തിട്ടുണ്ടായിരുന്ന ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിലാണ് ഞാനിപ്പോൾ ഇത് പൊരിച്ചെടുത്തത്. അപ്പോൾ അതിന്റെ തേങ്ങേന്റെ ഒക്കെ കഷ്ണങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കേട്ടോ അത് കഷ്ണമൊക്കെ ആയി വന്നത്. അപ്പോൾ ഞാനിത് ടേബിൾ മുഖത്ത് കൊടു നിൽക്കുന്ന സമയത്ത് എന്റെ മോള് പറഞ്ഞ് നിസ്കരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് വീഡിയോ എടുക്കാനുണ്ട്. അവൻ നിസ്കരിക്കാൻ, കാരണം മോനെ നിസ്കരിക്കുമ്പോൾ ഓൾക്ക് വേണം തന്നെ. അപ്പോൾ അത് അവിടെ ഇട്ടതാണ്. അപ്പോൾ അതിനോൾ ഭയങ്കര നിസ്കാരട്ടെ എങ്ങനെ നിൽക്കാന്. അപ്പോൾ എന്നോട് പറയാം വീഡിയോ എടുക്കാൻ. അപ്പോൾ നമ്മൾ മൂന്നച്ചി താത്ത ഇവിടെ പഴംപൊരി കൊടു തന്നിട്ടുണ്ടായിരുന്നു, അതുണ്ട്. അപ്പോൾ നമ്മൾ പപ്പടം പൊരിച്ചതും ഇതൊക്കെ കൂട്ടിയിട്ട് ഇനി ചായയൊക്കെ കുടിക്കുകയാണ്. എല്ലാവരും കൂടെ കൂടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂട് കൊടുക്കാനുള്ള പാൽ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചക്കരച്ചോറിൽ നമ്മൾ സ്പൂണൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ചായ കാരണം എല്ലാവരും നല്ല ഉഷാറായി കഴിച്ചിട്ടാ, ഒരു പൊടി പോലും ബാക്കിയാക്കാതെ. എന്നാലോ നമുക്ക് പാകത്തിനാവും ചെയ്തിക്കണ്. എല്ലാവർക്കും ഇഷ്ടംപോലെ കഴിക്കാനും ഉണ്ടായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ മോളൊക്കെ അതാ ഇവിടെ ഉഷാറായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ചായ എടുത്ത് നോക്കിയപ്പോൾ അത് ചൂടുണ്ടായിന്ന്. അപ്പോൾ അവൾ അവിടെ തന്നെ വെച്ചിട്ടാ. അപ്പോൾ ഓൾക്കും ചക്കര ചോറ് ഇഷ്ടപ്പെട്ടിക്കണ്. 2-3 പ്രാവശ്യമൊക്കെ ഓളും കഴിച്ച്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.